ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഉള്ള എല്ലാ വോട്ടിങ്ങുമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ തന്നെയാണ് ഫസ്റ്റായിട്ട് ലീഡ് ചെയ്ത് മുമ്പിൽ തന്നെ നിൽക്കുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ കഴിഞ്ഞ നമ്മൾ ഈ ഒരാഴ്ച കണ്ടതാണ് അനുമോൾ സഹിച്ച അത്രയും സ്ട്രഗിളിങ് പീരീഡ് തന്നെയായിരുന്നു അനുമോൾക്ക് ആ ഒരു കപ്പിലേക്ക് എത്തുന്ന ദൂരം എന്ന് പറയുന്നത്. കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയ പല കണ്ടസ്റ്റൻസും PR-ന്റെ പേരിലാണെങ്കിലും ശരി, അതേപോലെ തന്നെ അനുമോൾ അത് പറഞ്ഞതാണ് പുറത്ത് അങ്ങനെയായത് ഇങ്ങനെയായത്, ശൈത്യ ഉൾപ്പെടെയുള്ളവർ, ശൈത്യ, RJ ബിൻസിയൊക്കെ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഉറ്റ സുഹൃത്തുക്കളായ ആദിലയും നൂറേയും വരെ ചതിച്ചപ്പോഴും, കൂടെ നിന്ന് ചതിച്ചു കഴിഞ്ഞപ്പോഴും, അനുമോൾ അത്രയും പതറിക്കഴിഞ്ഞപ്പോഴും ലക്ഷ്മീന്റെയും മസ്താനീന്റെയും പ്രവീണിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് ലക്ഷ്മീനെ എടുത്ത് നമുക്ക് പറയാൻ ചെയ്യണം നമ്മൾ. കാരണം എന്ന് വെച്ചാൽ ലക്ഷ്മിയാണ് അത്രയും മോട്ടിവേഷൻ ചെയ്തത്. 2 ദിവസമേ ഉള്ളൂ, ഒരു ദിവസമേ ഉള്ളൂ, നിനക്ക് ആ കപ്പിലിട്ട് നീ ഈ ഒരു സങ്കടം ഉണ്ടെങ്കിൽ നിനക്ക് അവിടെ എത്തുമ്പോൾ ആ ഒരു സങ്കടം മാറും. നിന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നീ ആ ഒരു സത്യം മനസ്സിലാക്കണം, എല്ലാവരും എന്തിനായിരിക്കും ടാർഗറ്റ് ചെയ്യണമെന്ന്. നീ സ്ട്രോങ് ആയിട്ട് തന്നെ ഇവിടെ നിൽക്കണം, ഇനി ഇവിടെ കരയരുത് എന്ന് പറഞ്ഞ് ഏറ്റവും അധികം അനുമോളെ ബൂസ്റ്റ് ചെയ്ത് ഒരു ഫ്രണ്ടിലായിട്ട് കൊടുക്കേണ്ട ഒരു ഞാൻ നിന്റെ ചേച്ചിയാണെന്ന് പറഞ്ഞിട്ട് വരൊരു സപ്പോർട്ടാണ് ലക്ഷ്മി കൊടുത്തത്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം.